Hello friends, welcome to my channel. ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മുടെ വീടുകളിൽ മിക്കവാറും ദിവസം ചോറ് ബാക്കി വരാറില്ലേ? ചില ആൾക്കാരാണെങ്കിൽ ആ ചോറ് കളയാറുണ്ട്. ഇനിയിപ്പോൾ ആരും അങ്ങനെ കളയണ്ടുണ്ടെങ്കിൽ തന്നെ കേട്ടോ, അതുപയോഗിച്ച് നമുക്ക് രാവിലെ നല്ലൊരു ദോശ തയ്യാറാക്കാം. ഈ ദോശ ഉണ്ടാക്കാനായിട്ട് ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. ഉഴുന്ന് ചേർക്കാതാണ് ഞാനിവിടെ ഈ ദോശ തയ്യാറാക്കുന്നത്. മാവ് നന്നായിട്ട് പുളിച്ച് കിട്ടാനായിട്ട് ഞാനിതിലേക്ക് സോഡാപ്പൊടിയോ ഈസ്റ്റോ ഇനോയോ ഇതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഇതൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റോടു കൂടിയാണ് ഈ ദോശ തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഉഴുന്ന് ചേർത്തുണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, അതേ ടേസ്റ്റ് തന്നെ, ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല. ഞാനിവിടെ ഈ ഒരു ദോശ തയ്യാറാക്കാനായിട്ട് ഈ ഒരു കപ്പിന് ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ അര ടീസ്പൂൺ അളവിൽ ഉലുവായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കുതിർന്ന് കിട്ടുന്നതിന് വേണ്ടി ഒരു 5 മണിക്കൂറെങ്കിലും വെച്ച് കൊടുക്കണം. ഞാനിവിടെ 5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അരി അരയ്ക്കാനായിട്ട് എടുക്കുന്നത്. ആദ്യം തന്നെ നമുക്കിതിലെ വെള്ളം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കാര്യം നമ്മൾ ഈ വെള്ളം മുഴുവനും ഒഴിച്ച് അരി അരച്ചാൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോകും. അതുകൊണ്ട് ആദ്യം നമുക്ക് വെള്ളം മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ആവശ്യമനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് അളവിലാണോ അരി ചേർത്തത് അതേ അളവിൽ തന്നെ ചോറും എടുക്കണം. അപ്പോൾ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഒരു കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം, കുറച്ച് വെള്ളമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കൈകൊണ്ടാണ് ഈ മാവ് ഇളക്കി കൊടുക്കാനായിട്ട് പോകുന്നത്. കാര്യം ഈ മാവിലേക്ക് നമ്മൾ ഉഴുന്നോ മറ്റ് പുളിച്ച് കിട്ടാനായിട്ടുള്ള സോഡാപ്പൊടിയോ ഈനോയോ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് ഇത് പുളിച്ച് കിട്ടണമല്ലോ. കൈ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്താലേ ഈ മാവ് പുളിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഒരു 3-4 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഉഴുന്ന് ചേർത്തുണ്ടാക്കുന്ന ഇഡലി ദോശയാണെങ്കിലും ഇതുപോലെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല പഞ്ഞി പോലത്തെ ഇഡലിയോ ദോശയൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് പുളിച്ച് പൊങ്ങാനായിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രാത്രിയിലാണ് മാവ് അരച്ച് വെച്ചത്. ഇപ്പോൾ രാവിലെ ആയപ്പോൾ നന്നായിട്ട് മാവൊന്ന് പുളിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്ന് ചേർത്ത് അരയ്ക്കുന്ന മാവ് പോലെ ഒരുപാട് അങ്ങ് പുളിച്ച് പൊങ്ങി വരത്തില്ല. എന്നാലും ഇത് കാണുമ്പോഴറിയാമല്ലോ നന്നായിട്ട് പുളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ തയ്യാറാക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പ് അരച്ചതുകൊണ്ട് വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കാം.
ഞാനിവിടെ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരല്പം വെള്ളം തളിച്ച് കൊടുത്തിട്ടുണ്ട്. കാര്യം നന്നായിട്ട് ചൂടായി നിന്ന കല്ലിലേക്ക് നമ്മൾ മാവൊഴിച്ച് കൊടുത്താൽ നല്ലതായിട്ട് ദോശ ഉണ്ടാക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ ഈ ചൂടൊക്കെ ഒന്ന് ബാലൻസ് ആയി കിട്ടും ഇങ്ങനെ വെള്ളം തളിച്ച് കൊടുക്കുകയാണെങ്കിൽ. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ദോശ ചുട്ടെടുക്കാം. നമ്മൾ മാവൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് സ്റ്റൗവിന്റെ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം മാവിതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു 1¼ തവി മാവാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് പതുക്കെ ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് ചൂടായിരിക്കുന്ന പാനിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ നമുക്കിതുപോലെ റൗണ്ടാക്കി എടുക്കാനായിട്ട് കഴിയില്ല. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ദോശയൊന്ന് നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ. കാര്യം നമ്മൾ തീ നല്ലതുപോലെ കുറച്ചിട്ടിരിക്കുന്നതുകൊണ്ട് കുറച്ച് സമയമെടുക്കും ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിന്റെ സൈഡൊക്കെ തനിയെ വിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കുത്തി ഇളക്കേണ്ട കാര്യമൊന്നുമില്ല, തനിയെ ഇത് വിട്ട് വന്നോളും. ഞാനിവിടെ ഈ ദോശ തയ്യാറാക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടാണ്. നമ്മൾ ഉഴുന്ന് ചേർക്കാത്തത് കൊണ്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാനിവിടെ ഈ ദോശ ഒരല്പം ക്രിസ്പി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയില്ലേ. നമ്മൾ ഉഴുന്ന് ചേർത്തുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് ഈ ദോശയ്ക്കും. നല്ല ക്രിസ്പി ആയിട്ടുള്ളത് കൊണ്ട് ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, നല്ലൊരു പേപ്പർ പോലെ നമുക്കിതാ ഇങ്ങനെ മടക്കിയെടുക്കാം. ഒട്ടും കട്ടിയില്ലാതെയാണ് ഞാനിവിടെ ഈ ദോശ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ബാക്കി മാവ് ഉപയോഗിച്ച് ദോശ ചുട്ടെടുക്കാം. ഓരോ പ്രാവശ്യം നമ്മൾ ദോശ ചുടുന്നതിന് മുമ്പും പാനിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് ആ ചൂടൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ നമ്മൾ വേഗം തന്നെ എല്ലാ ദോശയും ചുട്ടെടുത്തിട്ടുണ്ട്. ഞാനിവിടെ അരച്ചെടുത്ത മാവ് ഉപയോഗിച്ച് എനിക്ക് ഒരു 8 ദോശയാണ് ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ കട്ടിയില്ലാതെ വളരെ പേപ്പർ പോലാണ് ഉണ്ടാക്കിയിരിക്കുന്ന ദോശ. അതുകൊണ്ടാണ് 8 എണ്ണം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞത്. ഈ ദോശ കഴിക്കാനായിട്ട് കറിയൊന്നും വേണമെന്നില്ല. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ദോശയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കല്ലേ. Thank you for watching.